രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം ഛത്തീസ്ഗഡിലെ ദന്തവാഡ. നേരം പുലർന്നിട്ടില്ല. സി ആർ പി എഫിന്റെ എഴുപത്തി ആറ് ധീര ജവാന്മാർ ഒരു നിമിഷം പോലും പ്രതീക്ഷിക്കാത്ത ഒരു അപകടം അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ I E D സ്ഫോടനങ്ങളുടെ ശബ്ദം വനത്തെ പ്രകമ്പനം കൊള്ളിച്ചു. ഉറക്കത്തിലായിരുന്ന ജവാന്മാരെ കാത്തിരുന്ന മുന്നൂറോളം വരുന്ന സായുധ ഭീകരർ നിഷ്കരുണം കൊന്നുതള്ളി. ഇത് വെറുമൊരു ആക്രമണമായിരുന്നില്ല, ഇന്ത്യൻ ഭരണകൂടത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്ന്. നമ്മുടെ ആയുധങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ സൈനികരെ കൊന്ന ആ ക്രൂര കൃത്യത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഒരാളായിരുന്നു. അന്ന് വെറും മുപ്പത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ചുവന്ന ഭീകരതയുടെ ആ പോസ്റ്റർ ബോയ് മദ്വി ഹിദ്മ. ആരാണ് ഹിദ്മ? എന്തുകൊണ്ടാണ് ജിഹാദി തീവ്രവാദത്തെക്കാൾ ഭീകരമായ ഒരു ഭീഷണിയായി നക്സലിസം ഇന്ത്യയെ വേട്ടയാടിയത്? നഗരങ്ങളിൽ നമ്മുടെ കൂടെ നമ്മുടെ അരികിലിരുന്ന് ഭരണകൂടത്തിന്റെ തലോടലേറ്റ് ഈ വിഷവൃക്ഷത്തെ വളർത്തിയെടുത്ത അർബൻ നക്സലുകൾ ആരാണ്? കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ ഹൃദയത്തിൽ ഒരു ക്യാൻസർ പോലെ പടർന്നു പിടിച്ച ഈ ഭീകര പ്രസ്ഥാനം അതിന്റെ അന്ത്യശ്വാസം വലിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണകൂടം എടുത്ത ആ മൂന്ന് സുപ്രധാന തീരുമാനങ്ങൾ എന്തായിരുന്നു? ആരാണ് ഈ ചുവന്ന ഭീകരതയുടെ രാജാവിനെ, അതായത് മദ്വി ഹിദ്മയെ അവന്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയടിക്കാൻ നിയോഗിച്ചത്? ഒരു കോടി രൂപ തലയ്ക്ക് വിലയിട്ട ആ ഭീകരൻ കൊല്ലപ്പെട്ട ആ അവസാന അത്താഴത്തിന്റെ കഥയിലേക്ക് നമുക്ക് പോകാം. കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തിന്റെ അഥവാ നക്സലിസത്തിന്റെ ചരിത്രം രക്തത്തിൽ കുതിർന്നതാണ്. എന്നാൽ സമീപകാലത്തെ ഏറ്റവും ക്രൂരവും എന്നാൽ തന്ത്രപരവുമായ ആക്രമണങ്ങളുടെ എല്ലാം പിന്നിൽ ഒറ്റ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മദ്വി ഹിദ്മയാണത്. രണ്ടായിരത്തി പത്തിലെ ദന്തവാഡ ആക്രമണം എഴുപത്തി ആറ് സി ആർ പി എഫ് ജവാന്മാരെ നിഷ്കരുണം കൊലപ്പെടുത്തിയ ആ കൂട്ടക്കൊല ഹിദ്മയുടെ മനസ്സിലെ ക്രൂരതയുടെയും സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള അവന്റെ കൃത്യമായ അറിവിന്റെയും തെളിവായിരുന്നു അത്. വെറും മുപ്പത് വയസ്സിൽ അത്തരമൊരു ഓപ്പറേഷൻ കമാൻഡ് ചെയ്യാൻ അവന് കഴിഞ്ഞുവെങ്കിൽ എത്ര ചെറുപ്പത്തിൽ അവൻ ആയുധം എടുത്തു എന്ന് നമുക്ക് എത്ര ചെറുപ്പത്തിൽ അവൻ ആ ആയുധം കയ്യിലേന്തി എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് നേതൃത്വത്തെ ഒന്നാകെ തുടച്ചു നീക്കിയ ആ ഒരു സംഭവം ഓർക്കുക. അന്നത്തെ പ്രമുഖ നേതാക്കളായ മഹേന്ദ്ര കർമ്മയും വിദ്യാചരൺ ശുക്ലയും അടക്കം ഇരുപത്തെട്ട് പേർ കൊല്ലപ്പെട്ടു. അതിൽ ഭൂരിഭാഗവും കോൺഗ്രസ് നേതാക്കളെ സംരക്ഷിക്കാൻ പോരാടിയ സി ആർ പി എഫ് ജവാന്മാരായിരുന്നു. ഈ ആക്രമണത്തിന്റെ സൂത്രധാരനും മറ്റാരും ആയിരുന്നില്ല, മദ്വി ഹിദ്മ തന്നെയാണ്. ഇരുപത്തി ആറ് സമാനമായ തീവ്രവാദ ആക്രമണങ്ങൾ ഇയാൾ നടത്തിയതായി പറയപ്പെടുന്നുണ്ട്. ഹിദ്മ ഒരു ഭീകരനായിരുന്നു, ചുവപ്പ് ഭീകരതയുടെ വൃത്തികെട്ട പോസ്റ്റർ ബോയ്. കശ്മീരിലെ ജിഹാദി ഭീകരതയിൽ ബുർഹാൻ വാണി വഹിച്ച അതേ പങ്ക് തന്നെയായിരുന്നു നക്സൽ ഭീകരതയിൽ ഹിദ്മയുടേതും. നക്സലുകൾ തങ്ങൾ ആദിവാസികൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി മാത്രമാണ് പോരാടുന്നതെന്ന് ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. നക്സലിസം ബാക്കി വെച്ചത് വികസനത്തിന്റെ അടയാളങ്ങളെ ഇല്ലാതാക്കലാണ്. സ്കൂളുകൾ, ആശുപത്രികൾ, റോഡുകൾ, മൊബൈൽ ടവറുകൾ, വികസനത്തിന്റെ ഒരു അടയാളവും ഈ പ്രദേശങ്ങളിൽ നിലനിൽക്കാൻ അവർ അനുവദിച്ചിരുന്നില്ല. കാരണം വികസനം വന്നാൽ അവരുടെ വിപ്ലവം അപ്രസക്തമാകും. അതിലും ക്രൂരമായ യാഥാർത്ഥ്യം എന്താണെന്നാൽ അവരുടെ ആക്രമണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇരയായത് അവിടുത്തെ സാധാരണ ജനങ്ങളും ആദിവാസികളും തന്നെയായിരുന്നു. ഇവരുടെ കൂട്ടത്തിൽ ചേരാൻ യുവാക്കൾ വിസമ്മതിച്ചാൽ ആ കുടുംബങ്ങളെ പരസ്യമായി തലവെട്ടും, വീടുകൾ കത്തിക്കും, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യും, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകും. കമ്മ്യൂണിസത്തെ ഒറ്റിക്കൊടുത്തവർ എന്ന പേരിൽ ആദിവാസികളെ കൂട്ടക്കൊല ചെയ്ത ചരിത്രമാണ് നക്സലൈറ്റുകൾക്കുള്ളത്. ജനങ്ങളെ മറയാക്കി നിർത്തിക്കൊണ്ട് സുരക്ഷാ സേനകളെ നിഷ്ഠൂരമായി കൊന്നൊടുക്കുക എന്നത് അവരുടെ സ്ഥിരം രീതിയായിരുന്നു. ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഒരു ഭാഗം ഈ ഭീകരരെ തലോടി വളർത്തി എന്ന ആരോപണത്തിൽ കഴമ്പുണ്ട്. കാരണം വനത്തിന്റെ പുറത്തും നഗരങ്ങളിലും ഇവർക്ക് ശക്തമായ പിന്തുണ നൽകാനായി ഒരു വിഭാഗം ബുദ്ധിജീവികൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയിലെ നൂറ്റി എൺപത്തിരണ്ട് ജില്ലകൾ നക്സൽ ബാധിതമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? വെറും പതിനെട്ട് ജില്ലകൾ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ഇന്ത്യയെ നക്സൽ മുക്തമാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മാറ്റത്തിന് പിന്നിൽ കേന്ദ്ര സർക്കാർ എടുത്ത മൂന്ന് പ്രധാനപ്പെട്ട കൃത്യമായ തീരുമാനങ്ങളുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു എ പി എ നിയമം ഭേദഗതി ചെയ്തത് വഴി ഒരു വഴിത്തിരിവുണ്ടായി. അഭിപ്രായ സ്വാതന്ത്ര്യം, മനുഷ്യാവകാശം തുടങ്ങിയ സ്ഥിരം റെട്ടറിക്കുകൾക്ക് പിന്നിൽ ഒളിച്ചു നിന്നിരുന്ന അർബൻ നക്സലുകൾ വഴി കാട്ടിലേക്ക് ഒഴുകിയെത്തിയിരുന്ന ആശയപരവും സാമ്പത്തികവുമായ ലിങ്ക് ഇതോടെ ഇല്ലാതായി. നക്സലുകൾക്ക് ഇരയുടെ പരിവേഷം നൽകിയിരുന്ന ബുദ്ധിജീവികളുടെ ബന്ധം കട്ട് ചെയ്യാനായി ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. പതിനഞ്ചോളം വരുന്ന ടോപ്പ് നക്സൽ മാവോയിസ്റ്റ് നേതാക്കളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി. ഇവരെ ഇല്ലാതാക്കാനായി പ്രത്യേക ദൗത്യ സംഘങ്ങളെ നിയോഗിച്ചു. Cobra, B S F, I T B F, N I A തുടങ്ങിയ മികച്ച യൂണിറ്റുകൾ ഹിദ്മയെയും കൂട്ടാളികളെയും വേട്ടയാടാനായി ഒന്നിച്ചു. മൾട്ടി ലെയർ ഇന്റലിജൻസ് ഗ്രിഡ് ഉപയോഗിച്ച് അവരുടെ ഓരോ നീക്കവും ട്രാക്ക് ചെയ്തു. പ്രധാന കൂട്ടാളികൾ ഒന്നൊന്നായി കൊല്ലപ്പെട്ടതോടെ അഞ്ഞൂറിലധികം വരുന്ന ചെറിയ നേതാക്കളും സംഘങ്ങളും കീഴടങ്ങി. നക്സലുകളുടെ പരസ്പര വിശ്വാസവും കമാൻഡ് സ്ട്രക്ചറും തകർന്നടിഞ്ഞു. ചുവപ്പൻ ഭീകരതയിലേക്ക് ഇന്ത്യക്ക് അകത്തു നിന്നും പുറത്തു നിന്നും വന്നിരുന്ന ഫണ്ടിങ് പൂർണ്ണമായും ഇല്ലാതാക്കി. ഇതോടെ അവരുടെ അടിത്തറ തന്നെ ഇളകി എന്ന് പറയാം. ഇതോടൊപ്പം modi സർക്കാർ നടപ്പിലാക്കിയ വികസനപരമായ നടപടികൾ ഈ ഭീകരരെ ഒറ്റപ്പെടുത്തി. പതിറ്റാണ്ടുകളായി നക്സലുകളെ പിന്തുണയ്ക്കേണ്ടി വന്ന ആദിവാസി ഗ്രാമങ്ങളിലേക്ക് റോഡുകൾ, വൈദ്യുതി, മെഡിക്കൽ സേവനങ്ങൾ, അതുപോലെ തന്നെ സ്കൂളുകൾ എന്നിവയെല്ലാം എത്തിച്ചു. ജനങ്ങൾ സർക്കാരിന്റെ പക്ഷത്തായി, ഭീകരർ ഒറ്റപ്പെട്ടു. ഒരു കോടി രൂപ തലയ്ക്ക് വിലയിട്ട ഹിദ്മയെ വേട്ടയാടാൻ സുരക്ഷാ സേനകൾ ഉപയോഗിച്ചത് നൂതനമായ തന്ത്രങ്ങളായിരുന്നു. കാടിനകം താവളം. കോബ്ര കമാൻഡോകൾ മാസങ്ങളോളം കാടിനുള്ളിൽ തന്നെ താവളം അടിച്ച് പ്രവർത്തിച്ചു. ഹിദ്മയുടെ ആയുധ ഭക്ഷണ സപ്ലൈ ലൈൻ തകർത്ത് കളഞ്ഞു. അവരൊരു ദ്വീപിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. ടെക്നിക്കൽ ട്രാക്കിങ്ങും കീഴടങ്ങിയ മാവോയിസ്റ്റുകളിൽ നിന്നുള്ള വിവരങ്ങളും ചേർന്ന ഇന്റലിജൻസ് വലയം ഹിദ്മയുടെ നീക്കങ്ങളെ കൃത്യമായി രേഖപ്പെടുത്തി. ഒടുവിൽ ഈ വർഷം ഈ ഒരു കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് കേന്ദ്രീകൃതമായ ഓപ്പറേഷനിലൂടെ മത്വി ഹിദ്മ കൊല്ലപ്പെട്ടു. ഇതോടെ ബസ്തറിൽ മാവോയിസ്റ്റ് സാന്നിധ്യം ഇരുപത് വർഷത്തിനുള്ളിൽ ഏറ്റവും കുറഞ്ഞ നിലയിലേക്ക് വീണു. ഇന്ത്യൻ ഭരണകൂടം, പ്രത്യേകിച്ചും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയുടെ ഉറച്ച നിലപാടും നമ്മുടെ സൈനികരുടെ അസാമാന്യ ധൈര്യവും ത്യാഗവുമാണ് ചുവന്ന ഭീകരതയുടെ ഈ രാജാവിന്റെ സാമ്രാജ്യം തകർത്ത് കളഞ്ഞത്. ബസ്തർ ഇനി സ്വാതന്ത്ര്യത്തിന്റെ ശ്വാസം നല്ലപോലെ ശ്വസിക്കും എന്ന് തന്നെ പറയാം. നക്സൽ ഭീകരതയുടെ ദുരന്തപൂർണമായ മറ്റൊരു വശം നോക്കുമ്പോൾ അതിന്റെ നേതൃത്വമായിരുന്നു. ടോപ്പ് നേതാക്കൾ എപ്പോഴും ആന്ധ്രയിൽ നിന്നുള്ള ഉന്നതകുല ജാതരും കമ്മ്യൂണിസ്റ്റ് സഖാക്കളുമായിരുന്നു. ഇവർ ആദിവാസികളെയും പാവപ്പെട്ടവരെയും നക്സലൈറ്റ് ആക്കി കൊല്ലാനും മരിക്കാനും എറിഞ്ഞു കൊടുക്കുമ്പോൾ ഇവർ ഉണ്ടാക്കുന്ന കോടികൾ സ്വന്തം ആസ്തി വർദ്ധിപ്പിക്കാനാണ് ഉപയോഗിച്ചിരുന്നത്. നേതാവ് കൊണ്ടപ്പള്ളി സീതാരാമയ്യയുടെ മകളും മരുമകനും ഡൽഹി എയിംസില് ഡോക്ടർമാരായി ഉന്നത നിലയിൽ ജീവിക്കുകയാണ്. അവർ നക്സലുകളല്ല, പകരം സുഖകരമായ ജീവിതം നയിക്കുന്ന അർബൻ നക്സൽ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അർബൻ നക്സലിസം എന്താണെന്ന് കുറച്ചുകൂടി ഞാൻ വ്യക്തമാക്കി പറയാം. നഗരങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ ഒരു കൂട്ടർ സമൂഹത്തിൽ ഉന്നത നിലയിൽ ഉള്ളവരെ എഴുത്തുകാർ, പ്രൊഫസർമാർ, വക്കീലന്മാർ, രാഷ്ട്രീയക്കാർ ഇവരെ സ്വാധീനിച്ചു. ജാതി വിഷയങ്ങൾ, മതപരമായ ഭിന്നത, കർഷക സമരങ്ങൾ, സി എ പോലെയുള്ള പ്രക്ഷോഭങ്ങൾ എന്നിവയിലൂടെയൊക്കെ സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിച്ച് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി. ഇവരുടെ മാനിഫെസ്റ്റോ തന്നെ the urban perspective എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. എൻ ജി ഒകൾ വഴി ഫണ്ടിങ്ങും അഭിഭാഷകർ വഴി ഭരണഘടനാ സംരക്ഷണവും ഇവർ നേടി. കോൺഗ്രസ് ഭരണകാലത്ത് സർക്കാരിനെ പോലും നിയന്ത്രിക്കാൻ കഴിവുള്ളവരായിരുന്നു ഇക്കൂട്ടർ. ഈ കുരുക്കഴിച്ചെടുക്കാൻ modiക്കും amitshahയ്ക്കും കഴിഞ്ഞത് ജനനന്മയ്ക്ക് ഈ ചുവപ്പൻ ഭീകരതയെ ഇല്ലായ്മ ചെയ്യാനായി സാധിച്ചു. കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തിന്റെ, അതായത് നക്സലിസത്തിന്റെ അധ്യായം ഇന്ത്യയിൽ അടഞ്ഞു കഴിഞ്ഞു. മദ്വി ഹിദ്മയുടെ കൊലപാതകം ആ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരുന്നു.